ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതുപോലെയുള്ള വീഡിയോസ് നമ്മളെ സ്റ്റോറിയൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ പറയണം കേട്ടോ. നമുക്ക് കുക്കിംഗ് വീഡിയോ തന്നെ ആക്കാം. കുക്കിംഗ് വീഡിയോ എടുക്കാൻ തന്നെ ഒരു മടി, അതുകൊണ്ടാട്ടോ എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ എഴുതിയിട്ട്. നമ്മളെ ജീവിത സ്റ്റോറി തന്നെ ആകുമ്പോൾ അതൊരു നമുക്കൊരു ബാക്കിലോട്ട് ചിന്തിക്കാനതൊരു ഇതായില്ലേ. പിന്നെ ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ധാരാളം പേര് ചെയ്യുന്നുണ്ട്, വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു മടിയിടാൻ. പിന്നെ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോകളൊക്കെയാണ്, അപ്പോൾ നമുക്ക് ചേരില്ല. എന്തിനാ വെറുതെ അവർ ഇവരൊക്കെ കുറ്റം പറഞ്ഞ് വീഡിയോ എടുക്കണതല്ലേ. നമുക്ക് നമ്മളതായ കണ്ടൻറ്റും കാര്യങ്ങളും നമ്മളതായ വിശേഷങ്ങളും നമ്മളെ കുറച്ച് സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കുക, അതാണ് ഏറ്റവും നല്ലതില്ലേ. നമുക്ക് നമ്മളെ കാര്യം തന്നെ പറയാം, മറ്റുള്ളവരെ കാര്യമൊന്നും ഇപ്പോൾ എല്ലാവരും ഷാജിദാനെ വിട്ട് ഇപ്പോൾ എന്താ മസ്റൂറ ഫാത്തിമ അങ്ങനെ ആരോ അവരെ പിന്നാലെയാണ് ഇപ്പോൾ എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. എന്തായാലും അവരവരെ വഴിക്ക് പോട്ടെ, നമുക്ക് നമ്മളെ വഴിക്ക് പോകാം അല്ലേ. അപ്പോൾ നമ്മളെന്തായാലും നമ്മളെ കഥകൾ ബാക്കിയൊക്കെ കേൾക്കണ്ടേ, നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഇഷ്ടമുള്ളവർ പറയാം കേട്ടോ, ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ പറയാം, കേൾക്കണ്ടെന്നാണെങ്കിൽ കേൾക്കണ്ട, കേൾക്കണം എന്നാണെങ്കിൽ കേൾക്കണം എന്ന് പറയാം. അങ്ങനെ നമ്മുടെ സ്റ്റോറി പാർട്ട് 3 ആട്ടെന്ന്. അപ്പോൾ പാർട്ട് 3-ൽ എന്താ വെച്ചാൽ ഇതുപോലെ തന്നെ സ്കൂളൊക്കെ പോയി വരും, വന്നാൽ കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കും. പിന്നെ സ്കൂളില്ലാത്ത സമയത്ത് നമ്മൾ മാങ്ങ പെറുക്കാൻ പോകും കേട്ടോ. മാങ്ങ പെറുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ പോയിട്ട് ഇങ്ങനെ പെറുക്കല്ല. ഞാൻ പറഞ്ഞല്ലോ വല്യപ്പാക്ക് മാങ്ങ പുളി അതിന്റെയൊക്കെ ഒരു ബിസിനസ് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ബിസിനസ്സിന്റെ ഇതിൽ വലിയ ഇങ്ങനെ തോട്ടം അതിന് പാട്ടത്തിന് എടുക്കാന്ന് പറയില്ല, മാങ്ങ നിറച്ച് പല ഐറ്റം മാങ്ങകളുണ്ടാവും. അപ്പോൾ അതൊക്കെ പറിച്ച് താഴത്തൊന്നും വീഴില്ല, വലത്തോട്ടിയിലാണ് കേട്ടോ പറിക്കുക. അപ്പോൾ ഞങ്ങൾ താഴത്ത് ഇങ്ങനെ തോട്ടിയിൽ പറിച്ചിട്ട് വലിയപ്പ ഇങ്ങനെ താഴത്തിറക്കി തരും. അപ്പോൾ ഞങ്ങളതൊക്കെ അതിൽ നിന്ന് അതെടുത്തിട്ട് ഇങ്ങനെ നെട്ടിയൊക്കെ പൊട്ടിച്ച് തുടച്ച് ഇങ്ങനെ ഇങ്ങനെ കമഴ്ത്തി കമഴ്ത്തി ഇങ്ങനെ വെക്കും. അതായിരുന്നു പണി കേട്ടോ. ചില ദിവസം ശനിയാഴ്ച ഞായറാഴ്ച അങ്ങനെയൊക്കെ പോകും കേട്ടോ. ചിലപ്പോൾ പോകില്ല, മടിയാണ്. പിന്നെ 2 രൂപ 1 രൂപ ഒക്കെ കിട്ടും കേട്ടോ വല്യപ്പാൻ്റെ കൂടെ പോയാൽ. പിന്നെ അതുപോലെ ചായയും കടിയും അങ്ങനത്തെ ഇതൊക്കെ വാങ്ങിച്ചു തരും. അങ്ങനെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ പിന്നെ അവിടെ തന്നെ ആ മൂച്ചീൻ്റെ ചോട്ടിൽ തന്നെയാണ്. പിന്നെ വൈകിട്ടാവും കേട്ടോ വരിക, 3-4 മണിയൊക്കെ ആവും ഞങ്ങൾ വരുമ്പോൾ. പിന്നെ വന്നാൽ പിന്നെ കളിക്കാനോ അതിനൊന്നും സമയം ഉണ്ടാവില്ല. പിന്നെ കാണാനായിട്ട് എൻ്റെ കൂട്ടുകാർ കുറേ തിരഞ്ഞ് നടക്കും കേട്ടോ അതിൽ. അപ്പം ഞാൻ പോയതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ചിലവർ പിറ്റേ ദിവസം ഞാൻ അവരിപ്പം പോവാത്ത ദേഷ്യത്തിൽ പിറ്റേ ദിവസം ഞങ്ങൾ കളിക്കാൻ പോകുമ്പോൾ എന്നെ കളിക്കാൻ കൂട്ടൂല കേട്ടോ, എന്നോട് തെറ്റും അങ്ങനെയൊക്കെ സംഭവമുണ്ട്. അനങ്ങിയ തെറ്റുന്ന ആൾക്കാരാണ് കുട്ടികളാവുമ്പോൾ അങ്ങനെയല്ലേ.
എന്നോട് മിണ്ടില്ല, കളിക്കാൻ കൂട്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറ്റം. പിന്നെ ഞാൻ 2 ദിവസം ആ ഭാഗത്തേക്ക് പോവില്ല കേട്ടോ. തെറ്റിയിട്ട് അങ്ങനെ വീട്ടിൽ മുറ്റത്തൊക്കെ നല്ല പുളിമരം, മൂച്ചി അങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോൾ അതിൽ ഊഞ്ഞാലിടും. ഊഞ്ഞാലിട്ടിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ ആടി കളിക്കും. പിന്നെ അങ്ങനെ ഓരോരുത്തരിങ്ങനെ വരും കേട്ടോ. പിന്നെ നമ്മളങ്ങോട്ട് മെയിൻ ചെയ്യില്ല. പിന്നെ അങ്ങനെ ഓരോരുത്തരിങ്ങനെ വരും, വന്ന് പിന്നെ വീണ്ടും കളിയും ചിരിയൊക്കെ ആയിട്ട് പിന്നെയും കളിക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ എനിക്ക് 1 രൂപ 2 രൂപയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനത് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ മാത്രമേ ചിലവാക്കൂ. മിഠായിയൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും പൈസ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളും 1-ഓ 2-ഓ രൂപ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് വെക്കും. പിന്നെ അങ്ങനെ സ്കൂള് ഇതായി കുറച്ചും കൂടി ബുദ്ധി വെച്ചപ്പോൾ കുറച്ചൊരു ഇതൊക്കെ അങ്ങനെ ഓരോരോ ഓരോരോ ഏജിലും ഓരോരോ കുറച്ച് കുറച്ച് ബുദ്ധി വെക്കൂല, അങ്ങനത്തെ ഏജിലൊക്കെ ഓരോന്നാകുമ്പോൾ പിന്നെ അതിനുള്ള ബുദ്ധി അങ്ങനെയൊക്കെ വെച്ച്. പിന്നെ ഞങ്ങളധികം കളിക്കൽ വല്ലാതെ അങ്ങോട്ട് പിന്നെ കളിക്കാതായി. പിന്നെ വെറുതെ ഇങ്ങനെ നടക്കും, ഓരോ സ്ഥലത്തേക്ക് പോകും. അങ്ങനെ അല്ല ഞായറാഴ്ച ശനി ഞായർ കല്യാണങ്ങളുണ്ടെങ്കിൽ ഒരുമിച്ച് പോവുക, അലക്കാൻ തിരുമ്പാനും അങ്ങനെയൊക്കെ. തിരുമ്പാനും ഞാൻ എല്ലാവരുടെ അടുത്ത് ചിലപ്പോൾ ഒരു ദിവസം തിരുമ്പാനൊക്കെ പോകും കേട്ടോ. പക്ഷെ ഞാൻ അലക്കിയത് വീണ്ടും ഉമ്മ വീണ്ടും അലക്കി കൊണ്ടുവരും. അപ്പോൾ ആ അലക്കണ്ടൊക്കെ ഒരു ഇഷ്ടമുള്ളൊരു ടൈമാണ്. നമുക്ക് വീട്ടിലത്തെ ജോലികളൊക്കെ ചെയ്യാൻ ഒരാഗ്രഹം ഉണ്ടാവും. പെൺകുട്ടികൾക്ക് പൊതുവെ അങ്ങനെ ഒരു ആഗ്രഹം വരുമല്ലോ കുറച്ച് ഏജ് ആകുമ്പോൾ. പക്ഷെ ചെയ്താലൊന്നും ശരിയാവില്ല. എന്നാലും ഞാൻ എല്ലാം ചെയ്യും. പിന്നെ കുറച്ചും കൂടി ഒരു ഇതായപ്പോൾ വീട്ടിലത്തെ ജോലികളിലെ ശ്രദ്ധ നോക്കി. പിന്നെ വന്നാൽ വീട്ടിൽ ജോലി, ഞാനല്ല ജോലിക്ക് പോണത് ഉമ്മ ജ്യേഷ്ഠത്തിമാരൊക്കെയായിരുന്നു. പിന്നെ ഞാൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം വീട്ടിലത്തെ ജോലികളൊക്കെ നോക്കും. മുറ്റം അടിച്ച് ഒക്കെ ക്ലിയറാക്കിയിടും. അതുപോലെ തന്നെ പാത്രങ്ങൾ രാവിലെ വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ല. അന്നൊന്നും പിന്നെ ഗ്യാസൊന്നുമില്ലല്ലോ, അടുപ്പത്തല്ലേ കത്തിക്കുക. അപ്പോൾ ആ അടുപ്പത്ത് വെച്ച കരിപ്പാത്രം ചട്ടികളൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാനങ്ങനെ കഴുകി വൃത്തിയാക്കി വെക്കും വരുമ്പോഴത്തേനും. പിന്നെ പണ്ട് അതുപോലെ നമ്മൾ വിളക്കുണ്ടല്ലോ, ഒരു കുപ്പിയൊക്കെ കമഴ്ത്തിയിട്ട് എന്താ റാന്തൽ വിളക്ക്, അത് ഡെയിലി തുടക്കണം കേട്ടോ. ഗ്ലാസ് അതൊക്കെ അഴിച്ച് തുടച്ച് വൃത്തിയാക്കി മണ്ണെണ്ണ ഒഴിച്ച് വെക്കും. ചെറിയൊരു ടാങ്ക് ഉണ്ടാവും അതിൻ്റെ അടിയിൽ, അങ്ങനെ അതിൽ മണ്ണെണ്ണ ഒഴിച്ച് വെക്കും. ടാങ്ക് വിളക്കൊക്കെ തുടച്ച് വെക്കുക, അതൊക്കെയായിരുന്നു പിന്നെ പണി. പിന്നെ അങ്ങനെ മെല്ലെ മെല്ലെ കളിയൊക്കെ മാറിയിട്ടോ. പിന്നെ കുറച്ച് ബുദ്ധി വെച്ച് വലുതായപ്പോൾ 6ലും 7ലൊക്കെ ആയപ്പോൾ അങ്ങനെ ചെറിയ കുട്ടിക്കളിയൊക്കെ മാറി. എന്നാലും കുളിയും തിരുമ്പലും അതിനൊക്കെ പോകും കേട്ടോ. അതിനൊക്കെ ഞങ്ങൾ സെറ്റ് കൂടി പോവും. അതൊക്കെ രസമല്ലേ. അതുപോലെ കല്യാണങ്ങൾ എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ അങ്ങനെ പോകും.
അങ്ങനെ വീട്ടിലത്തെ ജോലികളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പം കുറച്ചും കൂടി പെൺകുട്ടികൾ പൊതുവെ അങ്ങനെയാണല്ലേ, കുറച്ച് ഏജ് ആയിക്കഴിഞ്ഞാൽ വീട്ടിലത്തെ ജോലികളൊക്കെ ചെയ്യാൻ. പിന്നെ ഞാൻ അങ്ങനെ ചിലപ്പോൾ കറികൾ വെച്ച് നോക്കും. ഇപ്പം മീനിനൊക്കെ പോയി വരുമ്പോൾ മീൻ കൊണ്ടുവന്ന് തരും. ഞാൻ മാത്രമല്ലേ വീട്ടിലുണ്ടാവുക. അപ്പോൾ ഇപ്പോൾ ഒരു 12 മണി 1 മണിയാകുമ്പോഴത്തേനും മീൻ കച്ചവടമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ ഒരു മീൻ കൊണ്ടുവരും. അപ്പോൾ ഞാനത് നന്നാക്കി കറിയൊക്കെ വെച്ച് നോക്കും കേട്ടോ. അങ്ങനെ വെച്ച് വെച്ച് മീൻ കറി വെക്കാനൊക്കെ പഠിച്ചു. പിന്നെ എൻ്റെ ഉപ്പാക്കൊക്കെ നല്ല ഇഷ്ടമായി വന്നു മീൻ കറിയൊക്കെ. അങ്ങനെ പറയും ഓള് വെച്ചത് രസമുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോരോ അവർ വരുമ്പോഴത്തേനും ഓരോരോ പണികൾ ഞാനങ്ങനെ ചെയ്യൽ തുടങ്ങി. പിന്നെ മടിയൊന്നുമില്ല. പിന്നെ അങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാവൽ തുടങ്ങിട്ടോ. പിന്നെ യൂണിഫോം അലക്കിയിടും വന്നാൽ, മറ്റേത് യൂണിഫോമൊക്കെ അഴിച്ച് അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടാ ഓടുക ബാഗൊരോടെ. അതുപോലെ യൂണിഫോം ഒരു യൂണിഫോം ഉണ്ടാവുള്ളൂ കേട്ടോ, രണ്ടെണ്ണം ഒന്നും ഉണ്ടാവില്ല, ആകെ ഒറ്റ എണ്ണം. അത് വന്നാൽ വൈകിട്ട് വന്നിട്ട് അലക്കിയിട്ടിട്ട് രാവിലെ ആകുമ്പത്തിനും പിന്നെ അത് ഉണങ്ങും. പിന്നെ രാവിലെ എണീറ്റ് നേരത്തെ എണീറ്റിട്ട് ചിരട്ടയൊക്കെ തല്ലി പൊട്ടിച്ച് ഇസ്തിരിയൊക്കെ ഇടും. ഇസ്തിരി ഇട്ടിട്ടേ ഞാൻ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഓവറ് ഇതായിട്ടോ ശ്വാസമായി കുറച്ചൊരു ഏജ് വന്നപ്പോൾ ഓവറായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇസ്തിരി അയൺ ചെയ്തിട്ട് ഡ്രസ്സ് ഇടുള്ളൂ, അങ്ങനത്തെ ഒക്കെ ഒരു ഇതായി. പിന്നെ അങ്ങനെ പഠിച്ച സ്കൂളിൽ പച്ചയും വെള്ളയും യൂണിഫോം ആയിരുന്നു കേട്ടോ. വെള്ള ഷർട്ടും പച്ച ഇത് പാവാടയായിരുന്നു. പിന്നെ രണ്ട് ഭാഗം ഇങ്ങനെ കെട്ടണം, ചുവപ്പ് റിബണ് കെട്ടണം. ആ ചുവപ്പ് റിബൺ കെട്ടിയിട്ടില്ലെങ്കിൽ 5 രൂപ ഫൈനാണ് കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോഴൊന്നും കെട്ടില്ല, അവിടെ സ്കൂളെത്താനാകുമ്പോൾ വേഗം ഇങ്ങനെ ആക്കിയിട്ട് രണ്ട് റിബണും കെട്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് കാട്ടുക. സ്കൂള് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അഴിച്ച് മോഡലാക്കി വരും. അങ്ങനെയൊക്കെ ഓരോരോ കഥകൾ കേട്ടോ ആലോചിക്കുമ്പോൾ, ഇപ്പോഴൊക്കെ ആലോചിക്കുമ്പോൾ ആ ഒരു ബാല്യം നമുക്കിനി തിരിച്ച് കിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടൊരു സങ്കടം. അപ്പം എല്ലാവർക്കും ഉണ്ടാവും ആ ഒരു കാലമല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ആ ഒരു ഫീലിങ് തോന്നില്ലേ എല്ലാവർക്കും. എനിക്കും അതുണ്ട് കേട്ടോ. ഇപ്പോൾ സ്കൂൾ കാലം, സ്കൂൾക്ക് പഠിക്കേണ്ട ആ സമയത്ത് നമ്മൾ പഠിച്ചില്ല, കളിച്ച് നടന്ന് ഇങ്ങനെ വെറുതെ ജീവിതം അങ്ങനെ ഇതായി പോയി. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ പഠിക്കേണ്ട സമയത്ത് പഠിക്കണമായിരുന്നു എന്നൊരു തോന്നൽ വന്നത്. എല്ലാവരും ഒപ്പം പഠിച്ച കുറേ കുട്ടികളൊക്കെ ടീച്ചറായിട്ടും ഓരോരോ ജോലിക്കാർ നേഴ്സായിട്ടും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ വലിയ വലിയ ഗവൺമെൻറ് ജോലി ഓഫീസിലായിട്ടും ബാങ്ക് ജോലി അങ്ങനെ ലാബ് അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഇതിലാണ് നമ്മൾ ഈ ഒരു യൂട്യൂബിൽ ഇറങ്ങിയൊക്കെ. ഇപ്പോൾ ഇതിന് തന്നെ ആളുകൾ ഒരുപാട് കളിയാക്കുന്നുണ്ടാവും, പുച്ഛിക്കുന്നുണ്ടാവും, ഒക്കെ ചെയ്യണുണ്ടാവും. പക്ഷെ അത് പിന്നെ അത് സർവ്വസാധാരണ അതിലുള്ളതാണ്. നമ്മളൊരാൾ ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മടിച്ച് നിൽക്കരുത്. ആളുകളെന്തോ ഏതോ പറഞ്ഞോട്ടെ, ആ ഭാഗം തന്നെ ചിന്തിക്കും. നമ്മൾക്ക് നമ്മളതായ രീതിയിൽ ജീവിക്കുക, നമ്മളതായ രീതി ശരീരം സംസാരിക്കുക, ചെയ്യുക ഒക്കെ ചെയ്യുക. കളിയാക്കാനൊക്കെ ആൾക്കാരുണ്ടാവും. അവൾക്ക് വേറെ പണിയൊന്നുമില്ലേ, വേറെ എന്താ ഇതിലൊക്കെ വന്നിങ്ങനെ പറയണ, അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്നും നമുക്ക് വിഷയമല്ല, അതൊന്നും മൈൻഡാക്കണ്ട. നമുക്ക് നമ്മളതായ ജീവിത ശൈലിയിൽ ഇങ്ങനെ പോവുക. അപ്പോൾ കുട്ടിക്കാലങ്ങൾ പറയുമ്പോൾ അങ്ങനെയൊക്കെയാണ് എല്ലാവരും ഉണ്ടാവുക എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓരോരോ അനുഭവം. പക്ഷെ അധികം എൻ്റെ ഒപ്പം അന്ന് സ്കൂളിലൊക്കെ ഉണ്ടായിരുന്നവർക്കൊന്നും അധികം അത്ര എൻ്റെ അത്രയൊക്കെ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരൊന്നും ആയിരുന്നില്ല. ഞങ്ങൾ കുറച്ച് പേര്. പിന്നെ ആ ആറാം ക്ലാസ് പിന്നെ എൻ്റെ ഒരു നല്ല ചങ്ക് എന്ന് പറഞ്ഞാൽ പ്രസീത എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട്. അവളും ഞാനും അങ്ങനെയാണ്, എന്തും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അവളെന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തരും, ഞാൻ അങ്ങോട്ട്. വേറെ ആരും എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. പിന്നെ അവൾ വേറെ ആരോടെങ്കിലും മിണ്ടണേ സംസാരിക്കണത് എനിക്ക് ദേഷ്യം വരും. എന്നോട് മാത്രമേ മിണ്ടാൻ പറ്റൂ, എന്നോട് മാത്രമേ സംസാരിക്കാൻ പറ്റൂ, അങ്ങനത്തെ ഒക്കെ ഒരു ഇതുണ്ടായിരുന്നു. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വേഗം ഞങ്ങൾ തിരക്കാവുമല്ലോ. ഗേൾസ് സ്കൂൾ അവിടെ ഒന്നാം ക്ലാസ് മുതൽ 10 വരെ ഫുൾ ഗേൾസാട്ടോ, ഗേൾസ് സ്കൂളായിരുന്നു, ബോയ്സ് ഇല്ല. അതുകൊണ്ട് ഞങ്ങളൊക്കെ തന്നെയായിരുന്നു അവിടുത്തെ വില്ലത്തികൾ കേട്ടോ. ഓരോ വലിയ ക്ലാസ്സിലെത്തുമ്പോഴും ഞങ്ങളൊക്കെ ആയിരുന്നു അവിടുത്തെ വില്ലത്തികൾ. ഞങ്ങൾക്കൊരു ടീച്ചറുണ്ടായിരുന്നു, ഗിരിജ ടീച്ചർ എന്ന് പറഞ്ഞു. ആ ടീച്ചർക്ക് പിന്നെ എന്നെ ഞങ്ങളെല്ലാവരും അറിയുന്ന ഫാമിലിയൊക്കെ അറിയും കേട്ടോ. ഉപ്പാനെയും വല്യമ്മ എല്ലാവരെയും അറിയും. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ സ്കൂളിൽ കുരുത്തക്കേട് കാട്ടിയാൽ അത് ഉപ്പാനോട് അവർ പറയും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര എതിർപ്പായിരുന്നു ടീച്ചർ. ഞങ്ങൾ ക്ലാസ് ടീച്ചർ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ആ ടീച്ചർക്ക് എന്നെ നല്ല കാര്യം ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്കതിനെ കാണുമ്പോൾ എന്താ അറിയില്ല, ദേഷ്യം വരും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഹോംവർക്ക് ചെയ്യാതെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഹോംവർക്ക് ചെയ്തവരുണ്ടോ ആ ഒരു റൗണ്ട് എപ്പോഴും ഞങ്ങളധികം ബാക്ക് ബെഞ്ചിലാട്ടോ ഇരിക്കുക. ചിലപ്പോൾ ഞാൻ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇരുത്തും. ഞാൻ ഏത് ക്ലാസ്സിക്കും ജയിച്ച് ജയിച്ച് ഇങ്ങനെ പോകുമല്ലോ. അപ്പോൾ ആ ക്ലാസ്സിലെത്തുമ്പോൾ ഞാനധികം ബാക്ക് ബെഞ്ചിലാണ് പോയി ഇരിക്കുക കേട്ടോ. ഞാൻ അവിടെ കൊല്ലങ്കോട് സ്കൂളിൽ ഞാൻ 7 വരെ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. 8ഉം 9ഉം 10ഒക്കെ ഞാനിവിടെ മലപ്പുറം ഞങ്ങളിവിടെ പെരിന്തൽമണ്ണ സ്കൂളിൽ അവിടെ പഠിച്ചിട്ട് ഒരു സാഹചര്യം കാരണം മൂലം ഞങ്ങൾക്ക് പാലക്കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരേണ്ടി വന്നു. അപ്പോൾ ആ സാഹചര്യം എന്താണെന്നൊക്കെ ഞാൻ വഴിക്ക് പറയാം കേട്ടോ. അതൊക്കെ പറയുമ്പോൾ എനിക്ക് നിങ്ങളെക്കാട്ടി എന്നെക്കാട്ടി ചിലപ്പോൾ വിഷമം നിങ്ങൾക്കാവും ആവുക. അപ്പം അങ്ങനെയൊക്കെ ഓരോരോ സാഹചര്യങ്ങളും ഓരോരോ ഇടങ്ങേറായി ഒക്കെ ഒരു വഴികളായി ഇങ്ങനെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊന്നും ആളുകൾക്ക് മനസ്സിലാവില്ല. നമ്മളെ പിന്നെ കുറ്റം പറയാനും ചിരിക്കാനും കളിയാക്കാനും മാത്രമേ ആളുകൾ ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഇങ്ങനെ എൻ്റെ ഓരോ സങ്കടങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക, എൻ്റെ ജീവിത രീതികൾ എന്നൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒരു ഇതൊന്നും ആർക്കും ഒരു വിരോധമൊന്നും തോന്നണ്ട. അപ്പോൾ സുഖിച്ച് ജീവിക്കാൻ ജീവിതമാകുമ്പോൾ കുറച്ച് കഷ്ടപ്പാടും ഒക്കെ ഉണ്ടാവും. എന്നാലും ചെറിയ കുട്ടികളാകുമ്പോൾ ഒക്കെ ഓർത്ത് വെക്കാൻ മാത്രമുള്ള സംഭവങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ എത്രത്തോളം ഉണ്ടാവും എന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും ഓരോരോ അനുഭവങ്ങളും ഓരോരോ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളും പറയുക. നമ്മളെ വിശേഷങ്ങൾ ഇനിയുണ്ട്, പറഞ്ഞാൽ തീരില്ല. അപ്പം ഇന്ന് എന്തായാലും കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് 15ഉം 20ഉം മിനിറ്റൊക്കെ വീഡിയോ ഇടുമ്പോൾ ചില എൻ്റെ കൂട്ടുകാർക്കൊന്നും കാണാൻ ചിലപ്പോൾ നെറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ നെറ്റ് പ്രോബ്ലം ഞാൻ പരിഹരിച്ചിട്ട് കുറച്ച് കുറച്ച് ഇടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ മാത്രം ഉള്ളൊരു ചെറിയ കുഞ്ഞു വീഡിയോ ഞാൻ ഇടുള്ളൂ, അല്ലാതെ അധികമൊന്നും ഇടില്ല. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, എല്ലാവർക്കും നല്ല വ്യൂസും സബും ഒക്കെ കിട്ടട്ടെ. അതുപോലെ തന്നെ ഞമ്മക്കും നമ്മളെ ചാനലും ഒന്ന് വിജയിച്ച് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. നമ്മളെപ്പോലെ ആഗ്രഹിക്കുന്ന എല്ലാവരുടെ ചാനലും വിജയിക്കട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.